നമസ്കാരം, Edavela Rafiയാണ്. ചോറും മീനും കുറ്റിപ്പുറത്ത് തിരൂർ റോട്ടിൽ പോണ സമയത്ത് ചെമ്പിക്കെട്ട് മുമ്പുള്ള ലെഫ്റ്റ് സൈഡിലൊരു ഷോപ്പ് അടിപൊളി. ഞാനും എൻ്റെ വൈഫും നേരത്തെ വന്ന് കഴിച്ചു. ഇപ്പോൾ ദാ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് പ്രദീപ്, യൂട്യൂബിലൊക്കെ ഭയങ്കര വൈറലായി പ്രദീപ് വർക്ക് വന്ന് കഴിച്ചു. അപ്പോൾ മക്കൾക്ക് ഒഴിവുള്ള ദിവസമാണ്. ഞാൻ മക്കളെ കൂട്ടി വന്ന് കഴിക്കുകയാണ്. ഞാൻ ആർട്ടിസ്റ്റാണ്, ബട്ട് ഞാനിത് അഭിനയിക്കുന്നില്ല കേട്ടോ, കൃത്യമായിട്ട് പറയുന്നതാണ്. ജസ്റ്റ് വെയിറ്റ്, ഞാൻ കാണിച്ചു തരാം, മക്കളെ കാണിച്ചു തരാം. ട്രെയിനാണ് പോണത്. ട്രെയിന് പോണ പശ്ചാത്തലത്തിലും അതുപോലെ തന്നെ നമ്മുടെ നിളയുടെ കാറ്റ് കൊണ്ട് ഇപ്പം നല്ല വൈബ് മഴയാണ്. മഴയൊക്കെ കൊണ്ടുകൊണ്ടിങ്ങനെ സുഖമായിട്ടിരുന്ന് കഴിക്കാം. കടയുടെ പേര് കണ്ടോ, ചോറും മീനും. ഒരു രക്ഷയില്ല, വൈബിൻ്റെ വൈബാണ്. കുറച്ചൊന്നല്ല, ഒരുപാട് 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 പൊരി ഐറ്റംസുകളാണ്. ഓക്കെ, കൂന്തളും ചിക്കനും പട്ടത്തി മാന്തളും അടിപൊളിയാണ്. കരിമീൻ, ആവോലി, കൂന്തൾ, ആ ഇതാ ചെമ്മീൻ, ഇതാ ഇത് വെത്തല, വെത്തൽ, വെത്തൽ. ഓക്കെ, വെത്തൽ മീൻസ് കണവല്ലേ? വെത്തൽ എന്തുട്ടാ? ആ നത്തോലി. ആ യെസ്, നത്തോലി ചെറിയ മീനല്ല, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അപ്പം എൻ്റെ മക്കളത് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് ചോറും മീനും? ടേസ്റ്റല്ലേ? എങ്ങനെയുണ്ട്? അടിപൊളി, സൂപ്പറല്ലേ? അടിപൊളി. നിളയുടെ കാറ്റ് കൊണ്ട് ഇങ്ങനെ, നിളയുടെ ഇപ്പം നല്ല അടിപൊളി കാറ്റ് കൊണ്ട് ഇങ്ങനെ ഇരുന്നു കൊണ്ട് കഴിക്കാൻ പറ്റുന്ന സ്ഥലം ഇത് മാത്രമേ ഉള്ളൂ. വൈഫിങ്ങനെ ആസ്വദിച്ച് തട്ടുകയാണ്. രണ്ട് മക്കളും ഓക്കെയാണ്. ഞങ്ങൾ പറഞ്ഞു അടിപൊളിയെന്ന് പറഞ്ഞപ്പോൾ മക്കൾക്കിന്ന് ഒഴിവ് ദിവസമാണ്. രണ്ടാളും വന്നതാ ആസ്വദിച്ച് ചോറും മീനും കഴിക്കാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആർട്ടിസ്റ്റാണ്, ഇതിൻ്റെ അഭിനയമല്ല, വളരെ റിയലിസ്റ്റിക് ആയിട്ട് പറഞ്ഞതാണ്. അടിപൊളി. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അടിപൊളി. ഇത് തമ്മൻ്റെ രണ്ടാമത്തെ മോള്. ഇതെങ്ങനെയുണ്ട്? തമീമ അടിപൊളി. വൈഫ് ഇതാ സൂപ്പറാട്ടോ. അപ്പോൾ സ്നേഹത്തോടെ Edavela Rafi. ഓക്കെ, ഞാനത് കഴിച്ചോട്ടെ. ഇതാ എൻ്റെ ചോറോടെ വെയിറ്റ് ചെയ്തിരിക്കുക. ഞാൻ ജസ്റ്റ് ഒരു സന്തോഷം വീഡിയോ എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ്. ഓക്കെ, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ചോറും മീനും നമ്മളെ കുറ്റിപ്പുറം നിന്ന് നേരെ തിരൂരേക്ക് പോകുമ്പോൾ ചെമ്പിക്കെത്ത മുമ്പായിട്ട് ചോറും മീനും നാടൻ ട്രഡീഷണൽ സ്റ്റൈലാണ്. ഞങ്ങൾ ആസ്വദിച്ച് കഴിക്കട്ടെ. ആ അത് എൻ്റെ ഫുഡ് കൊടുത്തിട്ടുണ്ട്. കൂന്തളാണ്, I mean കണവ. ഞങ്ങൾ മാത്രമല്ല, നല്ല തിരക്കട്ടോ. അങ്ങോട്ട് പോന്നോളി, ഒരു രക്ഷയില്ല. പുഴയുടെ വൈബും ട്രെയിനിൻ്റെ പശ്ചാത്തലം കേട്ട് ഇവിടെ നിന്ന് കഴിക്കാം. ഓരോ ഫാമിലി ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? ഓക്കെ, അടിപൊളിച്ചൊന്നും പറയില്ല. മറക്കണ്ട, ചോറും മീനും കണ്ട. ഈ കണ്ട വണ്ടികളൊക്കെ ഇവിടെ നിർത്തിയേക്കണത് ഈ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഈ സമയം നല്ല തിരക്കാണ്. ഇന്നവിടെ സ്പെഷ്യൽ പായസമുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്ന ദിവസം നല്ല അടിപൊളി പായസം കിട്ടി. നല്ല റിയലിസ്റ്റിക്കായിട്ട് പറയുന്നതാണ്, അടിപൊളിച്ചൊന്നും പറയില്ല, അടിപൊളിച്ച നമ്പർ 1 ആണ്. കണ്ടോ, ഈ പുഴയുടെ പശ്ചാത്തലത്തിൽ ഇരുന്നു കൊണ്ട് ആസ്വദിച്ച് കഴിക്കാം.
ഇന്നത്തെ ഇവിടെ ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചാൽ ഇവിടെ അടിപൊളിയായിട്ട് വെത്തിലും പാക്കും. നമ്മളെ കേരളത്തിലെ സംസ്കാരമാണ്. വെത്തലും മുറുക്കാനെ കൊടുക്കണ്ടല്ലോ, ഇവിടെ ഉണ്ട്. എല്ലാവർക്കും ഇവിടെ സൗകര്യമുണ്ട് കേട്ടോ വെത്തലും പാക്കം ചെയ്യാനുള്ള. ഞാനും മുറുക്കി ചോറും മീനും കഴിച്ചു, അടിപൊളിയാണ്. അസല് മുറുക്കാൻ. ഇങ്ങോട്ട് പോന്നോളിയും നമ്മളെ കുറ്റിപ്പുറം തിരുറോട്ടിൽ മറക്കാണ്ട സ്ഥലം. ചോറും മീനും ഇഷ്ടംപോലെ ആൾക്കാർ കഴിക്കുന്നുണ്ട്. ഇത് പരസ്യമല്ല, ഞാൻ റിയലിസ്റ്റിക്കാർ പറയുന്നത്. ഞാൻ ഹാപ്പിയാണ്, എൻ്റെ മക്കളും ഹാപ്പിയാണ്.